Hello friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പി എസ് സിയുടെ ഏജ് റിലാക്സേഷനുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ധാരാളം കമൻറ്റ്സ് വരുന്നുണ്ട്. ഏജ് റിലാക്സേഷന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക എന്ന കാര്യത്തെപ്പറ്റി അറിയാനാണ് കൂടുതൽ കമൻസും വന്നിരിക്കുന്നത്. അതിൽ മെജോറിറ്റി കമൻസിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിൽ കുറേ കമൻറ്റ്സ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ പി എസ് സിയുടെ ഏജ് റിലാക്സേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഊർജിത പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പങ്കെടുക്കുക. ഇത് നമ്മുടെ ആവശ്യവും അവകാശവുമാണ്. ഈ ആവശ്യം നിറവേറ്റണമെങ്കിൽ നമ്മൾ തന്നെ ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ അവകാശം നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന് ഈ പ്രവർത്തനത്തിന് കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമുക്ക് ഈ അവകാശം എന്തായാലും നേടിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ന് കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരമായിരിക്കും ഇത്. പണ്ടെന്നോ ഇതേപോലെ പ്രവർത്തിച്ചവരുടെ പ്രവർത്തന ഫലം കൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സൗകര്യങ്ങളൊക്കെ കിട്ടിയത്. അതിനാൽ എല്ലാവരും മടി കൂടാതെ പ്രവർത്തനത്തിൽ പങ്കെടുക്കണം. ഇതൊരു അഭ്യർത്ഥനയാണ്, മറക്കരുത്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക, എല്ലാവരും പ്രവർത്തനത്തിൽ പങ്കെടുക്കുക. നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പിൽ കാണാം. Thank you for watching.